ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ തടഞ്ഞുവെച്ച ഓണറേറിയം നൽകാൻ ഉത്തരവായി. അന്നമനട ഗ്രാമപഞ്ചായത്തിലെ അംഗമായിരുന്ന കെ കെ രവി നമ്പൂതിരിയുടെ അപേക്ഷയിലാണ് ഓംബുഡ്സ്മാന്റെ ഉത്തരവ്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലയളവിൽ തടഞ്ഞുവെച്ച ഓണറേറിയവും സിറ്റിംഗ് ഫീസും നൽകാനാവശ്യപ്പെട്ട് ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് പി ഡി രാജൻ ഉത്തരവിറക്കി.
ഓണറേറിയം ഇനത്തിൽ മൂന്ന് ലക്ഷത്തി ആറായിരം രൂപയും സിറ്റിംഗ് ഫീ ഇനത്തിൽ ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും നൽകണമെന്നാണ് കെ കെ രവി നമ്പൂതിരി ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. പതിനഞ്ച് ദിവസത്തിനകം തുക കണക്കാക്കി കെ കെ രവി നമ്പൂതിരിക്ക് കൈമാറണം എന്ന് ഉത്തരവിൽ പറയുന്നു. ഉത്തരവിൽ വീഴ്ച വരുത്തിയാൽ എട്ട് ശതമാനം പലിശ സഹിതം നൽകേണ്ടി വരും. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലയളവിലേക്ക് നടന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ രവി നമ്പൂതിരിക്കും എതിരെ മത്സരിച്ച എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ എ ബൈജുവിനും തുല്യ വോട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് നറുക്കെടുപ്പ് വേണ്ടിവന്നു. കെ കെ രവി നമ്പൂതിരിക്ക് അനുകൂലമായാണ് നറുക്ക് വീണത്. തുടർന്ന് കെ കെ രവി നമ്പൂതിരിയുടെ നോമിനേഷനിൽ നേരത്തെ പഞ്ചായത്തിനെതിരെ ധർണ നടത്തിയ കേസിൽ പിഴയൊടുക്കിയ ഇരുന്നൂറ് രൂപയുടെ വിവരം സൂചിപ്പിച്ചിരുന്നില്ലെന്ന് കാണിച്ച് കെ എ ബൈജു മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചു. കെ കെ രവി നമ്പൂതിരിക്ക് അനുകൂല വിധി വന്നതോടെ ബൈജു പിന്നീട് ജില്ലാ കോടതിയെ സമീപിച്ചു. ജില്ലാ കോടതി രവി നമ്പൂതിരിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. ഇതിനെതിരെ കെ കെ രവി നമ്പൂതിരി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതി ജില്ലാ കോടതിയുടെ വിധി അംഗീകരിക്കുകയായിരുന്നു. തുടർന്ന് സുപ്രീം കോടതിയെ സമീപിച്ച് പഞ്ചായത്ത് അംഗമായി തുടരാനുള്ള അനുമതി കെ കെ രവി നമ്പൂതിരി നേടിയെങ്കിലും ജില്ലാ കോടതിയുടെ വിധിപ്രകാരം ഓണറേറിയം ലഭിച്ചില്ല. തടഞ്ഞുവെച്ച ഓണറേറിയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കെ കെ രവി നമ്പൂതിരി പഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. ഇതേ തുടർന്നാണ് ഓംബുഡ്സ്മാനെ സമീപിച്ചത്. ഭരണസമിതി മനഃപൂർവ്വം ഓണറേറിയം തടഞ്ഞു വയ്ക്കുകയായിരുന്നുവെന്നാണ് ഓംബുഡ്സ്മാന് നൽകിയ ഹർജിയിൽ സൂചിപ്പിച്ചിരുന്നത്.
സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ എനിക്ക് ഓണറേറിയവും പതിനെട്ട് മാസ മാസത്തെ ഓണറേറിയവും അതുമാതിരി തന്നെ സിറ്റിംഗ് ഫീ കിട്ടാനുണ്ട്, അത് കിട്ടണം. മൂന്ന് ലക്ഷത്തി ആറായിരം രൂപ ഓണറേറിയവും. ഞാൻ ആ സം ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുന്ന സമയത്ത് ഞാൻ വൈസ് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ വൈസ് പ്രസിഡന്റ്, നിലവിലുള്ള വൈസ് പ്രസിഡന്റ് ഓണറേറിയവും അതുമാതിരി തന്നെ സിറ്റിംഗ് ഫീയും കിട്ടണം എന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷ കൊടുത്തു. അവർ പല പ്രാവശ്യം കൊടുത്തിട്ടും അത് അംഗീകരിച്ചില്ല. അതിനെതിരെ ഞാൻ ജോയിൻറ്റ് ഡയറക്ടർക്ക് പരാതി കൊടുത്തു, തൃശ്ശൂർ ജോയിൻറ്റ് ഡയറക്ടർക്ക്. ജോയിൻറ്റ് ഡയറക്ടർ അതിനെനിക്ക് മറുപടി അവർക്ക് അവരുടെ പരിധിയിൽ വരുന്നതല്ല എന്നും പറഞ്ഞു. ഞാൻ ഓംബുഡ്സ്മാനിൽ ഒരു പരാതി കൊടുത്തു. ഓംബുഡ്സ്മാനിൽ ഈ വക കാര്യങ്ങൾ പറഞ്ഞ് പരാതി കൊടുത്തപ്പോൾ ഓംബുഡ്സ്മാൻ വിധി എനിക്ക് അനുകൂലമായിട്ട് വന്നിരിക്കുന്നത് ഈ സുപ്രീം കോടതി വിധി അനുസരിച്ച് ഹൈക്കോടതി വിധി റദ്ദ് ചെയ്ത സമയത്ത് പഞ്ചായത്ത് മെമ്പറായിരുന്ന മെമ്പറാവാൻ ഉള്ള അവകാശവും അതിനെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഒപ്പിട്ട കമ്മിറ്റികളിലെ അല്ലെങ്കിൽ അന്നത്തെ ഓണറേറിയവും സിറ്റിംഗ് ഫീയും അനുവദിക്കേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് പതിനഞ്ച് ദിവസത്തിനകം ഓർഡർ പഞ്ചായത്തിൽ വന്ന് പതിനഞ്ച് ദിവസത്തിനകം എനിക്ക് ഓണറേറിയവും സിറ്റിംഗ് ഫീയും തരണമെന്നും ഇല്ലാത്ത പക്ഷം എട്ട് ശതമാനം പലിശയോടുകൂടി എനിക്ക് തരേണ്ടതാണെന്നും പറഞ്ഞിട്ടാണ് ഓർഡർ.
രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത് നവംബർ വരെയുള്ള ഓണറേറിയം നൽകണമെന്നായിരുന്നു ആവശ്യം. രവി നമ്പൂതിരി ഈ കാലയളവിൽ പഞ്ചായത്ത് അംഗവും വൈസ് പ്രസിഡന്റുമായിരുന്നു. MEDIA TIME, Mala.